പണം ആഗ്രഹിക്കുന്നവർ മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള mantra ഉപയോഗിച്ച് നമ്മളിലേക്ക് പണത്തിൻ്റെ ഓപ്പർച്യൂണിറ്റീസും പണത്തിൻ്റെ അവസരങ്ങളെല്ലാം തന്നെ വരുന്നതാണ്. ഇതെൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റങ്ങളുണ്ടാക്കി വെച്ച മന്ത്രയാണ്. ആദ്യമായി തന്നെ നമ്മൾ ഈ mantra പറയുന്നതിന് മുൻപായി നമ്മളെ മൈൻഡ് സെറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. പണമെന്ന് കേൾക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മളെ കുട്ടിക്കാലത്ത് എന്താണ് പറഞ്ഞത് രക്ഷിതാക്കൾ? അതായത് ആവശ്യത്തിന് പണം വേണം, നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമുക്ക് പണമെന്ന് പറയുന്ന ആ വസ്തു വേണ്ടത് എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടാണ് വളർന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തന്നെ വലിയ രീതിയിൽ പണം വരില്ല. എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ രക്ഷിതാക്കൾ, അതായത് എൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു തന്ന കാര്യമാണ്, ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം പണം വെക്കുക, കൂടുതൽ പണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്, നെഗറ്റിവിറ്റിയാണ്, പണം ഉണ്ടാക്കാൻ കഷ്ടപ്പാടാണ്. ഈ രീതിയിലുള്ള പ്രോഗ്രാംസിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ ഒരിക്കലും തന്നെ സമ്പത്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ money മാനിഫെസ്റ്റേഷൻ നടക്കില്ല. എപ്പോഴാണോ നിങ്ങൾ ആ ഒരു പ്രോഗ്രാമിനെ ബ്രേക്ക് ചെയ്തിട്ട് പുതിയൊരു മൈൻഡ് അല്ലെങ്കിൽ മനസ്സുമായിട്ട് നിങ്ങൾ വെക്കുന്നത്, അന്നേരം മാത്രമേ നിങ്ങളിലേക്ക് പണം വരികയുള്ളൂ. അന്നേരം ആ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. മറിച്ച് നിങ്ങളോട് ഒരാൾ പറയാണ് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. അതായത് നല്ല രീതി എന്ന് പറയുന്ന സമയത്ത് എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാറ്, വീട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നേടുന്നതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ജീവിതം. അന്നേരം ആ രീതിയിലാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്കിൽ നിങ്ങൾക്ക് പണത്തിൻ്റെ അവസരങ്ങളും വ്യക്തികളെല്ലാം തന്നെ നൂറ് ശതമാനം കണ്ടുമുട്ടാൻ സാധിക്കും. ഇതെൻ്റെ അനുഭവമാണ്, ഇല്ലെങ്കിൽ നമ്മളെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ അനുഭവമാണ്. അതെല്ലാം തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൂഫോടെയാണ് ഞാനിവിടെ പറയുന്നത്. നമ്മളെ യൂട്യൂബ് ചാനൽ തന്നെ ഇഷ്ടംപോലെ സ്റ്റോറീസ് ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആക്കി വെച്ചതിന് ശേഷം മാത്രമാണ് ലോ ഓഫ് അട്രാക്ഷനിലെയോ അല്ലെങ്കിൽ എൻ എൽ പിയുടെയോ എന്ത് തരം ടെക്നിക്ക് ഉപയോഗിക്കേണ്ടത്. അന്നേരം ഞാനിവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള mantra എന്ന് പറയുന്നത് ഹിന്ദുയിസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഹിന്ദുയിസത്തിൽ ഓരോ ദൈവത്തിനും അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ ഓരോ ദേവീ ദേവതകൾക്കും ഓരോരോ മൂലമന്ത്രങ്ങൾ നൽകുന്നുണ്ട്. ശിവദേവന് അല്ലെങ്കിൽ കൃഷ്ണന്, അതോടൊപ്പം തന്നെ വിഷ്ണുവിന് എല്ലാം തന്നെ ഓരോ മൂലമന്ത്രങ്ങളുണ്ട്. ഓരോ മൂലമന്ത്രങ്ങൾക്കും ഓരോ വൈബ്രേഷനാണ് ഉള്ളത്. എന്നിട്ട് നമ്മളത് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ വൈബ്രേഷൻ തലം തന്നെ മാറുന്നതാണ്. ഇപ്പം തന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റൂട്ട് ചക്രയുടെ ഓരോ മന്ത്രങ്ങൾക്കും ഓരോ ദേവതകളുണ്ട്. നമ്മളെ ചക്ര മാനിഫെസ്റ്റേഷനിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റൂട്ട് ചക്രയുടെ ദേവൻ എന്ന് പറയുന്നത് ഗണപതിയാണ്. അതേപോലെ തന്നെയാണ് ധനത്തിൻ്റെ ദേവി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. അതായത് ഇതെല്ലാം തന്നെ കൊണ്ടുവന്നത് നമ്മളെ രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ ജീ ജീവിച്ച എല്ലാ ഋഷീശ്വരന്മാർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. കാരണം അവരിലൂടെയാണ് ഇത്രയും മഹത്തരമായ അറിവുകളെല്ലാം തന്നെ നമ്മളിലേക്ക് വന്നത്. അതിന് ഞാൻ എപ്പോഴും മന്ത്രങ്ങളെക്കുറിച്ച് റിസർച്ച് ചെയ്തിരുന്നു. Even switch words, law of അട്രാക്ഷനിലും പറയുന്ന സമയത്ത് തന്നെ ഞാൻ എന്താണ് നമ്മളെ രാഷ്ട്രത്തിലുണ്ടായിരുന്നത് അല്ലെങ്കിൽ ഓരോ മതങ്ങളിൽ എന്താ എന്താണ് പറയുന്നതെന്ന് നോക്കുന്ന സമയത്ത് പലപ്പോഴും പല ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് നേരിട്ടോ അല്ലാതെയോ പറഞ്ഞിട്ടുണ്ട്. ബൈബിളിൽ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഖുർആൻ തന്നെ നിങ്ങൾ ആഴത്തെ പഠിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ചിന്തകളാണ് നമ്മളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. എന്നിട്ട് ഇവിടെ പറയാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ മന്ത്രമാണ്. ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് ധനവുമായിട്ട്, അതായത് ധനം, വസ്തുക്കൾ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സമ്പത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ദേവിയാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രമാണ് ശ്രീം എന്ന് പറയുന്നത്. S H R E E M, ശ്രീം എന്ന് പറയുന്ന മന്ത്രമാണ്. ശ്രീം എന്ന് പറയുന്ന സമയത്ത് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പണം വരുന്നതായിട്ടും ഒരു ഗോൾഡൻ ലൈറ്റും അല്ലെങ്കിൽ ഗോൾഡുകൾ വരുന്നതായിട്ടും നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്നതായിട്ടെല്ലാം തന്നെ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് വേണം ഈ ഒരു mantra ചാറ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു mantra ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പണം വരുന്നില്ല, മറിച്ച് ആ പണം വരേണ്ട സാഹചര്യങ്ങളും വ്യക്തികളും നമ്മളെ ലൈഫിലേക്ക് വരുന്നതാണ്. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് ബ്ലോക്കായിട്ട് കിടന്ന പണം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ബിസിനസ് അവസരങ്ങൾ, അതായത് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട പല അവസരങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വ്യക്തികളെ പരിചയപ്പെടാൻ സാധിച്ചു, അവരിലൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. അതെന്നെ സമ്പത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് എനിക്ക് എത്തിച്ചു എന്നുള്ള കാര്യമാണ് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഉണ്ടായത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ലോ ഓഫ് അട്രാക്ഷനിലെ ഓരോ ടെക്നിക്കുകളും നിങ്ങൾക്ക് നിങ്ങളെ മനസ്സ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടത് ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷൻസ് ആണ്. ഈ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ അന്നത്തെ പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കും, അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾ ഇപ്പോഴും ഉണ്ടാകുക. അത് നിങ്ങൾ S H R E M എന്ന് പറഞ്ഞ ശ്രീം എന്ന് പറഞ്ഞ പവർഫുള്ളായിട്ടുള്ള mantra എത്ര തവണ ഉപയോഗിക്കുന്നുള്ളതാണ്. മിനിമം ഒരു ട്വൻറ്റി വൺ ടൈംസ് എങ്കിലും നിങ്ങൾ രാവിലെയും രാത്രി ഒന്ന് ചാറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ വൺ not eight അഥവാ നൂറ്റെട്ട് തവണ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നത് നല്ലതാണ്. നൂറ്റെട്ട് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ നമ്പറാണ്. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് രാവിലെയും രാത്രിയും ഒരു ട്വൻറ്റി വൺ ഡേയ്സ് എങ്കിലും രാവിലെ രാത്രി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ എക്സ്പീരിയൻസ് എന്താണ്, അതായത് പണം വരുന്നുണ്ടോ അല്ലെങ്കിൽ പണം വരുന്നില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വന്നോ, lottery അടിച്ചോ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചോ എന്നുള്ള എല്ലാം തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ശ്രീം എന്ന് പറയുന്ന mantra നിങ്ങളൊരു സെവൻ ടൈംസ് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാരണം നമ്മളത് കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ തന്നെ വൈബ്രേഷൻ ലെവൽ ഹയർ ആകുന്നതാണ്. അതായത് നമ്മളെ മനസ്സിലേക്ക് തന്നെ ആ ഒരു മന്ത്രയുടെ വൈബ്രേഷൻ ലെവൽ നമ്മളിലേക്ക് വരുന്നതാണ്. ഇതെല്ലാം തന്നെ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസിലൂടെ നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് വ്യക്തികളുടെ ലൈഫിൽ ഈ ഒരു mantra വളരെ വലിയ രീതിയിൽ പോസിറ്റീവായ രീതിയിൽ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you so much.